ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങള് ഒരുപാട് ചെയ്തവരാണ് കണക്കുകളില്ലല്ലോ എന്റെ മുപ്പത്തിനാല് കൊല്ലത്തിന്റെ ഇടയിൽ ചെയ്ത് കൂട്ടിയതിനെ കുറിച്ച് എനിക്കൊരു കണക്കുമില്ല ഇരിക്കുന്ന ഒരു മനുഷ്യനും ജീവിതത്തിൽ ചെയ്ത പാപങ്ങളെ കുറിച്ച് കണക്കില്ല നീ ചെയ്തു പോയതൊക്കെ നമ്മളങ്ങ് മറന്നു പോകാം പക്ഷേ ഇടത് ചുമലിരിക്കുന്ന മറ എഴുതി വെച്ചിട്ടുണ്ട് പോലും വിട്ടു കളയാറില്ല വിട്ടുകളയാറില്ല പോലും പാഴാക്കാറില്ല ആ മലക്കുകൾ ഉറങ്ങാറില്ല അവരെ റെസ്റ്റെടുക്കാറില്ല പക്ഷേ എഴുതി എഴുതിവെച്ചത് മുഴുവൻ നാളെ നിന്റെ കയ്യിലേക്ക് പഴച്ചടപ്പെടുത്തു തരുന്ന ഒരു ദിവസം വരാണ്ട് لا يغادر صغيرة ولا كبيرة الا عساها ാണ് പടച്ചവനെഴുതി വെച്ചിരിക്കുന്ന ഭയാനകമായ വിളിച്ചു നിർത്തുമല്ലോ എന്നിട്ട് നന്മതിന്മകൾ എഴുതിയ ചിലരെ അള്ളാഹു അടുത്തേക്ക് വിളിക്കുകയാണ് ഇഷ്ടപ്പെട്ടവരെ ടുത്തേക്ക് വിളിച്ചിട്ടവരുടെ വലത് കയ്യിലേക്ക് വെച്ചു കൊടുക്കുകയാണ് അഹു വെറുത്ത നരകത്തിന്റെ അവകാശികളുണ്ടല്ലോ അവരുടെ ഇടത് കൈ നെഞ്ചിലൂടെ കുത്തിയിറക്കിയിട്ട് അവരുടെ പുറം ഭാഗത്ത് വെച്ചിട്ട് നന്മതിന്മ എഴുതിയ കിതാബ് കൊടുക്കുകയാണ് വിളിച്ചുകൊണ്ട് പേടിച്ചുകൊണ്ട് ആ കിതാബ് ഇങ്ങനെ തുറന്നു നോക്കിയിട്ട് പ്രായപൂർത്തിയായ കാലം മുതൽ മരിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് വരെ നീ എത്ര കൊല്ലമാണോ ജീവിച്ചത് പ്രായപൂർത്തിയായത് മുതലോ മരിക്കുന്നതിന്റെ ഒരു സെക്കൻഡ് മുന്നിൽ വരുന്ന ജീവിതത്തിൽ ചെയ്തത് വിടുവനം അതാ പടച്ചവനെ ഒരു പേപ്പറിൽ എഴുതി വച്ചിരിക്കുന്നത് പോലെ ഒരെണ്ണം പോലും വിട്ടുപോകാതെ ഇങ്ങനെ മലക്കുകൾ എഴുതി എഴുതിവെച്ചിരിക്കുകയാണ് അത് കാണുമ്പോ അത് വായിച്ചു നോക്കുമ്പോ അബ്ബാഹുവിനോട് മലക്കുകൾ അബ്ബാഹുവിനോട് മനുഷ്യൻ ചോദിക്കുകയാ മാലിഹാതൽ പഠച്ചവര് എന്ത് കിതാബാണ് പഠിച്ചവര് സബീര ഗബീരഥനില്ല െല്ലാം ഇതിനകത്തുണ്ടല്ലോ അല്ലിരുന്നു ചെയ്തത് പാട്ടൂമിനകത്തിരുന്നു ചെയ്തത് ആരും അറിയില്ലെന്ന് പറഞ്ഞ് ഒളിച്ചിരുന്നു ചെയ്തത് രഹസ്യമായി ചെയ്തത് പരസ്യമായി ചെയ്തത് നീ എല്ലാം ഇതിനകത്ത് വിട്ടുപോകാതെ ഉണ്ടല്ലോ അല്ല ഇതേത് മറക്കില്ലല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ ആ പാപങ്ങളും കൊണ്ട് നിന്റെ നാവിന് നനക്ക് കൊണ്ട് നിന്റെ നാവിന് നനക്ക് എന്നിട്ട പ്രവാചകം പറയുകയാണ് അങ്ങനെ കൊണ്ട് നിന്റെ നാവ് നനഞ്ഞിരിക്കുന്ന സമയത്ത് നീ മരണപ്പെടുന്നത് അങ്ങനെ വേണം നീ മരിക്കേണ്ടതെന്ന് നബി മുഹമ്മദ് മുസ്തഫ അങ്ങനാണ് നീ അസറായിലിനെ കണ്ടുമുട്ടേണ്ടത് അങ്ങനെയാണ് പ്രവാചകന് ലോകത്തിന്റെ നേതാവ് നമുക്ക് പറഞ്ഞു തരുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് ദിക്കറുകളുമായിട്ടുള്ള ബന്ധം എന്താണ് എന്റെ പ്രിയപ്പെട്ടവരെ ആരാണ് തിക്കറു പറയുന്നത് പലർക്കും സമയമില്ലല്ലോ

എന്നെ നിങ്ങൾ ഓർക്കുക എന്നാൽ നിങ്ങളെ ഞാനും ഓർക്കും അല്ല പറയുന്ന പലക്കുറുക്കും നിങ്ങൾ എന്നെ ഓർത്താ ഞാൻ നിന്നെ ഓർക്കും അള്ളാഹുവിന്റെ കുറാനവിടെയുമ്പോ നിങ്ങൾ എനിക്ക് നന്ദി ചെയ്യുക നിങ്ങൾ എനിക്ക് നന്ദി ചെയ്യുക നന്ദികേട് കാണിക്കരുതെന്ന് അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ എപ്പോഴാണോ നമ്മൾ അള്ളാഹുവിനെ ഓർക്കുന്നത് അള്ളാഹു നമ്മളെ ഓർക്കുകയാണ് എപ്പോഴാണോ നമ്മൾ അള്ളഹാനെ മറക്കുന്നത് ആ സമയത്തോ പടച്ചറ നമ്മളെ കൈവിടുകയാണ് എന്റെ പ്രിയപ്പെട്ടവരെ അമ്മാതിന്റെ ഖുർആൻ പറയുന്നു അത് കുറമ്പാ ക സീറല്ല വിശുദ്ധമായ ഖുർആൻ നിങ്ങളിൽ കൂടുതലായി ആരാണോ അല്ലാഹുവിനെ ഖുർആൻ പറയുന്ന പറഞ്ഞ പറഞ്ഞു അത് പറയുന്നതിന് വലിയ പൊതിഫലമുണ്ടല്ലോ ഖുർആാനിന്റെ ആയത്തുകൾ ഓതുന്നതിന് പ്രതിഫലമുണ്ടല്ലോ പരിശുദ്ധമായ ഖുർആാന് പാരായണം ചെയ്യുന്നതിന് പ്രതിഫലമുണ്ടല്ലോ അതിന്റെ പ്രതിഫലം പറഞ്ഞു തരാതെ അറിയുമല്ലോ ആ ഓരോ ും പ്രതിഫലമുണ്ടല്ലോ അതുകൊണ്ട് മഹാനായ മുഹമ്മദ് മുസ്തഫ പറയുകയാണ് ഏറ്റവും ഏറ്റവും നല്ല നല്ല വാചകങ്ങളാണ് ഈ നാല് വാചകങ്ങൾ വാക്യങ്ങളാണ് ഇത് പരിശുദ്ധമായ പറഞ്ഞതാ രണ്ട് ുടെ മകത്ത് മറിയണോ റസൂൽ തങ്ങള് പറയുകയാണ് വല്ലാതെ ഇഷ്ടപ്പെട്ടതാ കലിമത്തുകൾ ഇഷ്ടപ്പെട്ടതാണ് പ്രവാചകനോട് സ്വഹാപത്ത് അള്ളാഹുബൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ആ പ്രിയങ്കരമായ ആ നാല് നാല് കലിമത്തുകൾ ഏതാണ് നബിയേ ഈ അള്ളാഹുബൻ ഏറ്റവും ഇഷ്ടപ്പെട്ട വാചകമാണെന്നു ആദരവായ പ്രവാചകൻ നബി മുഹമ്മദുൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ സമർത്തു ഇബ്നു ജുൻദു റളിയല്ലാഹു തആല നു പറയുന്നു അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇമാം ബുഖാരി മുസ്ലിമിൽ ഒക്കെ ഹദീസ് ഉണ്ട് അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നാല് വാചകങ്ങൾ പ്രവാചകൻ പറയുന്നു അഹബ്ബുൽ കലാമി ലില്ലാഹി അർബഅ നാല് ഏറ്റവും ഇഷ്ടപ്പെട്ട ൾ കൂടുതൽ ഇഷ്ടപ്പെട്ടി മുഹമ്മദ് ما يا عن هريرة رضي الله تعالى عنه <applause> قال رسول الله صلى الله عليه وسلم لأن أقوم سبحان الله والحمد لله ولا إله إلا الله والله أكبر أحب إلي مما طلعت عليه السم മൂന്നാമത്തെ മഹാനായ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കൂടുതൽ മുത്തി നബി ഇഷ്ടപ്പെട്ടിരുന്ന നാല് അബൂഹുറൈറ പറയുകയാണ് അൽഹംദുലില്ലാ ലാ ഇലാഹ പ്രിയപ്പെട്ടവര് അല്ലാഹു അക്ബർ ഈ പറഞ്ഞ നാല് എൻ്റെ പ്രിയപ്പെട്ടവരെ ഉദിക്കുമ്പോൾ അതിനേക്കാളും ഈ ദുനിയാവിൽ വലുതൊന്നും

ഒന്ന് ഖുർആാനിൽ അള്ളാഹു പറഞ്ഞ നാല് വാചകങ്ങൾ രണ്ട് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നാലുവാചകങ്ങൾ മൂന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ മാങ്ങൾ ഇഷ്ടപ്പെട്ട നാലു വാചകങ്ങൾ എന്തെന്നറിയുമോ അന്നാഘു ചേരാനുറാഹിഹു فتناصر الورق فقال ان الحمد لله وسبحان الله ولا اله الا الله والله اكبر لا تساقط من ذنوب العبد كما تساقط ورق هذه الشجره നാലാമത്തെ റിയുമോ ഇത് പാപങ്ങളും മാച്ചറുകളാണ് കഴിയുന്നവരും ഒരുപാട് ചെയ്തവരാണ് കണക്കുകളില്ലല്ലോ എന്റെ മുപ്പത്തിനാല് കൊല്ലത്തിന്റെ ഇടയിൽ ചെയ്തു കൂട്ടിയതിനെ കുറിച്ച് എനിക്കൊരു കണക്കുമില്ല മനുഷ്യനും ജീവിതത്തിൽ ചെയ്ത പാപങ്ങളെ കുറിച്ച് കണക്കില്ല നീ ചെയ്തു ചെയ്തുപോയതൊക്കെ നമ്മളങ്ങോ മറന്നു പോകാം പക്ഷേ ഇടത് ചുമലിലിരിക്കുന്ന മലക്കുകളെ മറക്കാതെ എഴുതി വെച്ചിട്ടുണ്ട് ഒരെണ്ണം പോലും വെട്ടുകളയാറില്ല ഒരെണ്ണം പോലും പാഴാക്കാറില്ല ഉറങ്ങാറില്ല എടുക്കാറില്ല പക്ഷേ എഴുതി വെച്ചത് മുഴുവൻ നാളെ നിന്റെ കയ്യിലേക്ക് പഴച്ചടപ്പെടുത്ത് തരുന്ന ഒരു ദിവസം വരാൻ താഴ്വാതിരു

ടുത്തേക്ക് വിളിച്ചിട്ടവരുടെ വലത് കയ്യിലേക്ക് വെച്ചു കൊടുക്കുകയാണ് വെറുത്ത നരകത്തിന്റെ അവകാശികളുണ്ടല്ലോ അവരുടെ ഇടത് കൈ നെഞ്ചിലൂടെ കുത്തിയിറക്കിയിട്ട് അവരുടെ പുറം ഭാഗത്ത് വെച്ചിട്ട് നന്മതിയ കിതാബ് കൊടുക്കുകയാണ് വിളിച്ചുകൊണ്ട് പേടിച്ചുകൊണ്ട് ആ കിതാബ് കിതാബിങ്ങനെ തുറന്നു നോക്കിയിട്ട് പ്രായപൂർത്തിയായ കാലം മുതൽ മരിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് വരെ നീ എത്ര കൊല്ലമാണോ ജീവിച്ചത് പ്രായപൂർത്തിയായത് മുതലോ മരിക്കുന്നതിന്റെ ഒരു സെക്കൻഡ് മുൻപ് വരുന്നില്ല ജീവിതത്തിൽ ചെയ്തത് വിഴുവനം അതാ പടച്ചവനെ ഒരു പേപ്പറിൽ എഴുതി വെച്ചിരിക്കുന്നത് പോലെ ഒരെണ്ണം പോലും വിട്ടുപോകാതെ ഇങ്ങനെ മലക്കുകൾ എഴുതി എഴുതിവെച്ചിരിക്കുകയാണ് അബ്ബാഹുവേ അത് കാണുമ്പോ അത് വായിച്ചു നോക്കുമ്പോ അബ്ബാഹുവിനോട് മലക്കുകൾ അംബാഹുവിനോട് മനുഷ്യൻ ചോദിക്കുകയാ മാലിഹാതൽ ിതാ പഠിച്ചവര് എന്ത് കിതാബാണ് പഠിച്ചവര് സ്വീരൻ ഒല ഗബീരൻ ഇല്ല വലുതുമെല്ലാം അല്ലിരുന്നു ചെയ്തത് പാതനകത്തിരുന്നു ചെയ്തത് ആരും പറഞ്ഞ് ഒളിച്ചിരുന്നു ചെയ്തത് രഹസ്യമായി ചെയ്തത് പരസ്യമായി ചെയ്തത് എല്ലാം വിതിനകത്ത് വിട്ടുപോകാതെ ഉണ്ടല്ലോ അല്ല ഇതേത് കിതാവാ മറന്നാലും അല്ല മറക്കില്ലല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ ആ പാപങ്ങൾ വായിച്ചു കളയാൻ കളയാൻ ഉള്ള വഴി എന്തെന്നറിയുമോ മഹാനായ പറയുകയാണ് ഉണങ്ങിയ ഇലകളുള്ള ഒരു വൃക്ഷത്തിന്റെ നടന്നു പോവുകയാണ് അനുസൃതിയാണ് മുത്തിനബികാണ് അനസുതങ്ങള് അള്ളാഹുവിന്റെ പ്രവാചകന്റെ സാദിമാണ് പത്തു വർഷക്കാലം മുത്തിനികടമായി ജീവിച്ചിരുന്ന സ്വഹാബിയ അനുസൃതിയല്ലാഹുരുകയാണ്

ഇലകൾ ഇങ്ങനെ ഉണക്കമരത്തിൽ അടിച്ചു കഴിഞ്ഞാ ഇലകൾ ഇങ്ങനെ പൊഴിഞ്ഞു വീഴുകയാ അങ്ങനെ ഇലകൾ കലിമത്തുകൾ മരത്തിൽ തന്റെ കമ്പ് കണ്ടുകൊണ്ടടിച്ചു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പ്രവാചകൻ ആ ഉണക്കമരത്തിൽ ഇങ്ങനെ അടിച്ചിട്ട് അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു ഈ ഇലകൾ പൊഴിഞ്ഞു വീഴുന്നത് കണ്ടോ പറഞ്ഞു എന്ന ഈ കലിമത്തുകൾ ഒരടിമയുടെ പാപങ്ങൾ കൊഴിപ്പിച്ച് കളയുമെന്ന് ഈ നാല് കലിമത്തുകൾ ഏത് മനുഷ്യൻ പറയുന്നുണ്ടോ അവന്റെ പാപങ്ങളും മുഴുവനും പൊടിപ്പിച്ചു കളയും എന്നിട്ട് റസൂർ അള്ളാഹി തങ്ങൾ പറയുകയാണ് വൃക്ഷത്തിന്റെ ഇലകൾ പൊഴിഞ്ഞു വീഴുന്നത് പോലെ ഉദാഹരണം തങ്ങള് മരത്തിലേക്ക് തന്റെ കയ്യിലിരുന്ന കമ്പ് കൊണ്ടടിച്ച് അതിനകത്തുള്ള ഇലകൾ മുഴുവനും പൊഴിഞ്ഞു വീഴുന്നത് കാണുമ്പോ പ്രവാചകൻ പറഞ്ഞു കൊടുത്തു ഈ പറയുന്ന നാലു വാചകങ്ങൾ ആരു പറയുന്നുണ്ടോ ഈ ഇലകൾ പൊഴിഞ്ഞു വീഴുന്നത് പോലെ ഈ ഇലകൾ പൊഴിഞ്ഞു വീഴുന്നത് പോലെ ഈ നാല് കരിവത്തുകൾ അവന്റെ പാവങ്ങൾ പൊറുപ്പിക്കുമെന്ന് ലഭിക്കുന്ന عن عبد الله بن عمرو رضي الله تعالى عنه قال رسول الله صلى الله عليه وسلم ما على الارض احد يقول لا اله الا الله الله اكبر ولا حول ولا قوة الا بالله إلا

എന്ന് പറഞ്ഞാൽ അതോടെ അയാളുടെ ചെറുപാപങ്ങൾ മായിക്കപ്പെടാതെ അത് സമുദ്രത്തിന്റെ അവന്റെ നബി മുഹമ്മദ് പറയുകയാണോ ഈ പറയുന്ന ദിക്കറുണ്ടല്ലോ സുബാന ഈ പറയുന്ന ദിക്കറു ഈ പറയുന്ന മനുഷ്യന് ഈ ഈ ഭൂമിയുടെ മുകളിൽ ഒരാളുമില്ല ഇത് പറയുന്ന മനുഷ്യന്റെ പാപങ്ങൾ കടലിന്റെ കടലിന്റെ തുരകളോളം കടലിന്റെ തിരമാലകൾ അടിച്ചു വരുമ്പോൾ അതിനകത്ത് കാണുന്ന പതയും നൊരയും ഉണ്ടല്ലോ അതുപോലെ പാപം ചെയ്തവനാണെങ്കിലും അവന്റെ പാപമ്മാവു പുറത്തു കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫാ ം കടപ്പുറത്തൊക്കെ പോയി നിൽക്കുമ്പോൾ ഒരു തിരമാല അടിച്ച് കരയിലേക്ക് കയറി വരുമ്പോ അന്റെ പത കണ്ടിട്ടില്ലേ ഈ പറയുന്ന ദിക്കറ് ഈ പറയുന്ന മനുഷ്യന് ഈ ദുനിയാവിന്റെ ഈ ഭൂമിയുടെ മുകളിൽ ഒരാളുമില്ല ഇത് പറയുന്ന മനുഷ്യന്റെ പാപങ്ങൾ കടലിന്റെ കടലിന്റെ തുരകളോളം കടലിന്റെ തിരമാലകൾ അടിച്ചു വരുമ്പോൾ അതിനകത്ത് കാണുന്ന പതയും നൊരയും ഉണ്ടല്ലോ അതുപോലെ പാപം ചെയ്തവനാണെങ്കിലും അവന്റെ പാപമ്മാവു പുറത്തു കൊടുക്കുമെന്നും ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ കടപ്പുറത്തൊക്കെ പോയി നിൽക്കുമ്പോൾ ഒരു തിരമാല അടിച്ച് കരയിലേക്ക് കയറി വരുമ്പോ പഥ കണ്ടിട്ടില്ലേ